മലയാളത്തിന്റെ മഹത്വം ഗൾഫിൽ വളരുന്ന കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ അബുദാബി മലയാളി സമാജം സംഘടിപ്പിച്ച പതിനാറാമത് സമ്മർ ക്യാമ്പ് സെപ്റ്റംബർ ആറിന് സമാപിക്കും.
അതുവരെ നിറമാർന്നൊരു കാക്ക ചിറകുമൊതുക്കിയിരിക്കുന്നു. കല്ലെറിയാനായി ഭാവിച്ചാൽ
വേനലവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാത്ത കുട്ടികൾക്ക് തങ്ങളുടെ ഒഴിവു സമയം ക്രിയാത്മകമായി ഉപയോഗിക്കുവാൻ വേണ്ടി അബുദാബി മലയാളി സമാജം ഒരുക്കിയ സമ്മർ സ്പ്ലാഷ് എന്ന സമ്മർ ക്യാമ്പ് വ്യത്യസ്തതയാൽ ശ്രദ്ധേയമാവുകയാണ്.
സമ്മർ ക്യാമ്പിന്റെ പ്രധാനമായ ഉദ്ദേശം അവധിക്കാലത്ത് കുഞ്ഞുങ്ങൾക്ക് കുസൃ കളിയും ചിരിയും അതോടൊപ്പം വിജ്ഞാനവും നൽകുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ്.
വിദേശത്ത് ജീവിക്കുന്ന കുട്ടികൾക്ക് മലയാളത്തിന്റെ മഹത്വം മനസ്സിലാക്കി കൊടുക്കുവാൻ ഉതകുന്ന രീതിയിലാണ് സെപ്റ്റംബർ ആറ് വരെ നീളുന്ന ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ വെക്കേഷന് നാട്ടിലും പോകാൻ കഴിയാത്ത കുട്ടികൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്ഷനേ അവർക്ക് മുമ്പിലുള്ളൂ. അപ്പോൾ അവരിവിടെ വന്ന് നാല് തൊട്ട് എട്ട് മണി വരെ കളിച്ചും ചിരിച്ചും കുറെ പുതിയ കാര്യങ്ങൾ പഠിച്ചും അവർ വളരെ ഭംഗിയായിട്ട് ഇവിടെ സന്തോഷിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാവുന്നത്.
നാടൻ പാട്ടുകളും കഥ പറച്ചിലും കവിതാലാപനവും നാടൻ കളികളുമെല്ലാമായി കേരളത്തിന്റെ ഒരു പരിച്ഛേദമാണ് അബുദാബി മലയാളി സമാജത്തിൽ കാണാൻ കഴിയുക. ക്യാമ്പിന് നേതൃത്വം നൽകുന്നത് നാട്ടിൽ നിന്നുമെത്തിയ പ്രമുഖ ചിത്രകാരനും കാർട്ടൂണിസ്റ്റുമായ ഇബ്രാഹിം ബാദുഷയും ആനിമേറ്റർ ജിനേഷ് കുമാറുമാണ്. ക്യാമറാമാൻ ജിസ് ജോസഫിനൊപ്പം ആഗിൻ കീപ്രം, അമൃത ന്യൂസ്, അബുദാബി.
വേനൽ.